ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം വഴി മൂന്ന് ചോദ്യങ്ങളാണ് CPMന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. അദ്ദേഹം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന്, വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭരണഘടനയെ കൈവച്ച് സത്യപ്രതിജ്ഞ എടുത്ത ഒരു മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് എന്ത് കാരണമാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം, എന്റെ ആദ്യത്തെ പ്രശ്നമാണ്, കേരള ലോകായുക്ത ആക്ട് 99 പ്രകാരം ഒരു ലോകായുക്ത അല്ലെങ്കിൽ ഉപ ലോകായുക്ത ആയ ഒരു വ്യക്തി ഓഫീസ് ഓഫ് പ്രോഫിറ്റോ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫിനെ ഓംബുഡ്സ്മാൻ ആക്കുന്നത്. ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് ഉപലോകായുക്തയായിരുന്നു. കേരള ലോകായുക്ത 99 ആക്ട് പ്രകാരം അദ്ദേഹത്തിന് ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എടുക്കാൻ അനുവാദമില്ല. എന്നിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെ ലംഘിച്ച് അതിനെ ഇദ്ദേഹത്തിനെ ഓംബുഡ്സ്മാൻ ആക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂനെ കുറിച്ച് ഞങ്ങൾ BJP NDA ഇന്നലെ ഗവർണറിനെ പോയി കണ്ടു, ലോക് ഭവൻ അദ്ദേഹത്തിനെ കണ്ടു. ഞങ്ങളുടെ ഒരു റെപ്രസെന്റേഷൻ ഗവർണർക്ക് കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ഫാക്റ്റും വസ്തുതയെല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട്, എന്താണ് ഒരു കമ്പൾഷൻ ഒരു ഉപലോകായുക്തനെ ആക്ടിന്റെ എതിരെ, ആക്ടിനെ വയലേറ്റ് ചെയ്ത് ഓംബുഡ്സ്മാൻ ആക്കുന്ന ഒരു ശ്രമം എന്തുകൊണ്ട്, എന്താണ് ആവശ്യം? ഒന്ന്. രണ്ടാമത്തെ ഒരു ചോദ്യം, അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് ഞാൻ അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്. ഭരണഘടനയുടെ മേലിൽ ഞാൻ പറഞ്ഞല്ലേ, സത്യപ്രതിജ്ഞ എടുത്ത ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അസംബ്ലിയിൽ ഗവർണർ സ്പീച്ച് ചെയ്യുന്നു.
പക്ഷേ അസംബ്ലിന്റെ മിനിറ്റും റെക്കോർഡ്സിന്റെ ഭാഗമായി മറ്റൊരു സ്പീച്ച് മുഖ്യമന്ത്രി കേറ്റുന്നു. ഇത് എന്താണ് നടക്കുന്നത്? എന്താണ് ഒരു സിസ്റ്റമൊന്നുമില്ലേ? ഭരണഘടനയെല്ലാം മറന്നോ? ഗവർണർ അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളല്ല ലെജിസ്ലേറ്റീവ് അസംബ്ലിന്റെ റെക്കോർഡിൽ കയറ്റേണ്ടത്? ഇത് എന്തും പറഞ്ഞ് എന്തും ചെയ്യാനൊരു രീതി എവിടുന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പഠിക്കുന്നത്? ഏത് അസംബ്ലിയിലാണെങ്കിലും ഗവർണർ പറയുന്ന അദ്ദേഹത്തിന്റെ സ്പീച്ചല്ലേ റെക്കോർഡിൽ പോകേണ്ടത്? അതെല്ലാം മാറ്റി സർക്കാരിന് വേണ്ടപ്പെട്ട ഒരു പാരഗ്രാഫ് അതിൽ കയറ്റി അത് അസംബ്ലിന്റെ റെക്കോർഡാക്കുന്ന രീതി തെറ്റാണ്. അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഈ CPM-ന്റെ MPs അല്ലേ ഭരണഘടന എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത്? രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം CPM ചെയ്യുന്നില്ലേ? ഈ ഭരണഘടന എടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ രക്ഷിക്കണം, സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ ഒരു ബേസിക് ഇഷ്യൂ, ഭരണഘടനയിൽ ഒരു ബേസിക് ഇഷ്യൂ, ഗവർണർ പ്രിസൈഡ് ചെയ്യുന്ന അസംബ്ലി പ്രിസൈഡ് ചെയ്യുമ്പോൾ ഗവർണറിന്റെ സ്പീച്ച് എമെൻഡ് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ, ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട്? അത് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം കോൺഗ്രസിനോടാണ്. ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം സെക്യുലർ സംഘടനകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്, sonia gandhi പാർട്ടി പ്രസിഡന്റ് ആവുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരായിരുന്നു കേരളത്തിൽ. എന്തുകൊണ്ട്, എന്തായിരുന്നു എജൻഡ ഈ സോണിയാഗാന്ധിന്റെയും unnikrishnan potty, സ്വർണ്ണക്കൊള്ള ദല്ലാലായ unnikrishnan പോറ്റിന്റെ മീറ്റിംഗിന്റെ കാരണങ്ങൾ? അത് sonia gandhi പറയണ്ടേ? ഇന്നലെ മാധ്യമ സുഹൃത്ത് കോൺഗ്രസിന്റെ ഒരു ലീഡർ KC വേണുഗോപാലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കണ്ടു, പിണറായി വിജയൻജിയും കണ്ടല്ലോ. അപ്പൊ പിണറായി വിജയൻജി ഒരു ദല്ലാലെ കാണുമ്പോൾ സോണിയാഗാന്ധിയും കാണണോ? ഇതെന്തായിരുന്നു ഇതിന്റെ കാരണം? ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു? സോണിയാഗാന്ധിയായിരുന്നു കോൺഗ്രസ് പാർട്ടിന്റെ പാർട്ടി പ്രസിഡന്റ്, ഉമ്മൻചാണ്ടിന്റെ സർക്കാരായിരുന്നു.
ഞാൻ പറയാൻ ഇതപ്പോ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, എന്തായിരുന്നു സോണിയാഗാന്ധിന്റെ മീറ്റിങ്ങിന് കാരണം? ഇത് സോണിയ ഗാന്ധി പറയണം, കോൺഗ്രസ് ഇത് പറയണം. ഇനിയിപ്പോ പിണറായി വിജയനും ഈ ദല്ലാലിനെ കണ്ടു, ഒരു മറുപടിയൊന്നുമല്ല, അതൊരു ഉത്തരമൊന്നുമല്ല. ഇത് മൂന്നാമത്തെ ചോദ്യമാണ്. ഒരു വശത്ത് മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയാണ്, ജമാഅത്തെ ഇസ്ലാം സെക്യുലർ പാർട്ടിയാണ്, മറുവശത്ത് അഴിമതി എന്നൊരു ഐക്കോണായി ദേവസ്വത്തിന്റെ ദല്ലാലായി ശബരിമലയെ കൊള്ള ചെയ്യുന്ന unnikrishnan potty ഡൽഹിയിൽ കാണുന്ന സോണിയാഗാന്ധിയുടെ ചിത്രം.